എടി ചിത്ര, ഒന്ന് വേഗം മാറ്.
മാറി നിക്ക് മുത്തേ അങ്ങോട്ട്.
ഞാൻ മാറൂല, ഞാൻ ഇവിടെ തന്നെ നിക്കോള്.
അമ്മേ,
എത്ര നേരം കൊണ്ട് പറഞ്ഞു മാറുന്നില്ല മാറുന്നില്ലെന്ന്. അമ്മേ, എന്നെ തള്ളിയിട്ടമ്മേ. എന്നെ തള്ളിയിട്ടമ്മേ.
ഏ, മുത്തച്ചേച്ചി ഒന്ന് വീണ്.
എന്നെ തള്ളിയിട്ടേ. ദൈവമേ, അമ്മ ഇപ്പൊ കണ്ടോണ്ട് എനിക്ക് അപ്പൊ അടി കിട്ടത്തേ ഉള്ളൂ.
ഇവിടെ കിടക്കട്ടെ, എനിക്ക് പിടിക്കാനൊന്നും വയ്യ. എന്റെ കൈയെല്ലാം മുറിഞ്ഞ് വേദന എടുക്കുന്ന എനിക്ക് വന്ന് വീണത്.
എന്നെ പിടിച്ചെണീപ്പിക്കാനുമില്ലേ. ഈ പെണ്ണിനെ കരുതി എനിക്ക് വയ്യ. എന്റെ ദൈവമേ, അമ്മ ഇപ്പൊ വരണതിന് മുമ്പ് പെണ്ണെ പിടിച്ചെണീപ്പിക്കട്ടെ.
അവിടെ കിടന്ന് വാങ്ങട്ടെ. അമ്മയോട് ഞാൻ അപ്പഴേ പറഞ്ഞു കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടാന്ന്. എല്ലാവരും കൊണ്ടുവന്നല്ലേ, വെച്ച് അനുഭവിക്ക്.
മുത്തേ, സോറി മുത്തേ, എണീക്ക്. അമ്മേ. മുത്തേ, ഒന്ന് എണീക്ക്. അമ്മ വരണതിന് മുമ്പ് എണീറ്റാണ് അങ്ങോട്ട്. ആന്റി, എന്നെ തള്ളിയിട്ട് ആന്റി.
ആന്റി മാത്രം എന്തിനാ ഈ നാട്ടുകാരെ മൊത്തം വിളിക്ക്. അവിടെ കിടക്കട്ടെ ചേച്ചി, ഇങ്ങോട്ട് വാ.
ഒന്ന് മിണ്ടാതിരിക്ക് ചിത്രേ. അമ്മയുടെ നമുക്ക് കിട്ടത്തുള്ളൂ.
ഓ, ഞമ്മള് ചെണ്ടയാണല്ലോ ആരും വന്ന് കൊട്ടാൻ വേണ്ടിയിട്ട്.
എന്നെ തള്ളിയിട്ടേ, എന്നെ പാർക്കിൽ കേറ്റില്ല. ദേ, ചേച്ചി പാർക്കിൽ കേറ്റാ, വാ, എണീറ്റ് വാ, പോയി കേറ്.
പഠിച്ച കള്ളി അവള്, പഠിച്ച കള്ളി.
നീയാ പഠിച്ച കള്ളി. എന്നെ തള്ളിയിട്ട നീയല്ലേ?
ഏ പെണ്ണെ, ഒറ്റ വീക്ക് വെച്ചേരും കേട്ടാ. എത്ര നേരം ഞാൻ പറഞ്ഞു മാറ് മാറ് മാറെന്ന്.
ഞാൻ മാറൂല, ഇനിയും തള്ളിയിടും.
ഇവിടെ ആരാ കിടന്ന് മോങ്ങിയത്? നീ തന്നെയല്ലോ മോങ്ങിയത്, വേറെ ആരും ഇവിടെ കരഞ്ഞില്ലല്ലോ. നീ തന്നെ വന്ന് വീണോ, കുഴപ്പമില്ല.
എന്റെ ചിത്രേ, ഒന്ന് എല്ലാരും അറിയിക്കാതെ മിണ്ടാതിരിക്ക് ചിത്രേ.
ഞാൻ അമ്മേടെ പറഞ്ഞു കൊടുക്കും. ഓ, നിങ്ങളെ കുറവ് മാത്രമേ ഉള്ളൂ, ചെന്ന് പറഞ്ഞു കൊടുക്ക്. ചുമ്മാ ഇരിയടി പാറു, നമുക്ക് പറഞ്ഞൊന്നും കൊടുക്കണ്ട. എടാ നീ ചറുവി ഇറങ്ങടാ. മുത്തിച്ചേച്ചി, മുത്തിച്ചേച്ചി മാറുന്നില്ലേ?
നീ വാ. പാറു, അങ്ങനെ നിക്കാതെ ഇരിക്കവിടെ.
ഏ, ഞാൻ വരാൻ പോവേണേ.
എടാ കണ്ണാ, എനിക്ക് മാറി കൊടുക്കടാ. അല്ല ഇതേപോലെ വന്ന് വീഴും, മാറി കൊടുക്ക്. നിങ്ങള് ചെറുതിലല്ലേ വന്നോളെ, ഞാൻ വലുതിൽ വരാൻ പോവാ. മുത്തേ, നീ ചെറുതിൽ കേറ്, വന്ന് വീഴും നീ. മുത്ത് വലിയ കുട്ടിയാ, ഞാൻ ഇതിലേ കേറത്തുള്ളൂ.
ഏതിലും കയറി വീഴട്ടെ ചേച്ചി. ചേച്ചി ഇങ്ങോട്ട് വന്നേ. അമ്മേ, അമ്മേ, ഈ അമ്മ ഇത് ആരുടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്നേ? അമ്മമ്മേ, അമ്മമ്മേ, അമ്മ ഇങ്ങോട്ട് വരാൻ പറ. ഈ സാധനത്തിനാണെങ്കിൽ എടുത്തോണ്ട് പോവാൻ പറ.
ഞാൻ ഇതിലേ കേറാൻ പോവാ. എന്റെ പൊന്നു മുത്തേ, അതുവഴി കേറല്ലേ, വന്ന് വീഴും മുത്തേ. മുത്ത് ഇതുവഴിയേ കേറുള്ളൂ. എന്റെ ദൈവമേ, എന്റെ ചിത്ര, ഒന്ന് അമ്മ ഇങ്ങോട്ട് വിളിച്ചേ.
വീഴട്ടെ, വീണിട്ട് വിളിക്കണേ ഉള്ളൂ. അമ്മ അപ്പ വന്നേ വന്നാ മതി.
എന്റെ ദൈവമേ, ഇന്ന് ഇവിടെ തന്നെ അടിക്കത്തേ ഉള്ളൂ അമ്മ ഇന്ന് എന്നെ. മുത്തേ, ഈ സ്റ്റെപ്പ് വഴി ഒന്ന് കേറ് മുത്തേ. ഞാൻ ഇതുവഴിയേ കേറുള്ളൂ പറഞ്ഞല്ലോ. എനിക്ക് പേടിയാവുന്നു. എന്റെ ദൈവമേ, നിങ്ങളെ കൊണ്ട് പറ്റോ ഇങ്ങനെയൊക്കെ കേറാൻ?
ഇല്ല, തടിച്ചെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ.
എന്താണ് പറഞ്ഞത്?
ആ സ്പീക്കർ വെച്ച് കേൾപ്പിച്ചു തരാം നിനക്ക്.
എന്റെ പൊന്നു മുത്തേ, ഇങ്ങോട്ട് ഇറങ്ങ് മുത്തേ. അയ്യോ, അയ്യോ, ചറവി വീഴാൻ പോണ്. അയ്യോ, പിടിച്ചിട്ട് കിട്ടണില്ലല്ലോ. അയ്യോ, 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 ചറവി വീഴണ്. ദൈവമേ, ഈ കൊച്ചിനെ എന്തോന്നാ കാണിക്കുന്നേ? അമ്മേ, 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 രക്ഷിക്കണേ അമ്മേ. അയ്യോ, മുത്തേ.
ഒന്ന് വേഗം പിടിച്ചെണീപ്പിക്ക് ചേച്ചി.
അപ്പഴേ പറഞ്ഞത് കേറരുത്, കേറരുതെന്ന്. അമ്മേ. അയ്യോ, അയ്യോ, മുത്തേ, മുത്തേ, എണീക്ക് മുത്തേ. ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ കേറരുത്, കേറരുതെന്ന്.
ചേച്ചി, ദേ അമ്മ വരുന്നു. അയ്യോ ചേച്ചി, ഒന്ന് വേഗം പിടിച്ചെണീപ്പിക്ക് ചേച്ചി അവളെ.
മുത്തേ, മുത്തേ, എണീക്ക് മുത്തേ. മുത്തേ, പ്ലീസ് ഒന്ന് എണീക്ക്. അമ്മ തള്ളിയിട്ട്.
ആരാ നിന്നെ തള്ളിട്ടത്? സ്വയം വന്ന് വീണതല്ലേ മുത്തേ? അമ്മ ഓടി വാ അമ്മ ഇങ്ങോട്ട്. അമ്മ വീണ്, മുത്തുചേച്ചി വീണ അമ്മ. ഒന്ന് മിണ്ടാ നിക്ക് പിള്ളേരെ, ഒന്ന് പറഞ്ഞു കൊടുക്കല്ലേ. അമ്മ പെട്ടെന്ന് വാ, മുത്തുചേച്ചി വീണത് കാണാ. എടി പാറ, നിന്നോടല്ലേ പറഞ്ഞത് പറയരുതെന്ന്. ആ പറയും മുത്തേ, എനിക്ക് മുത്തേ അങ്ങോട്ട്. ശിവ ശിവ, എന്തായി കാണുന്നേ?
എന്ത് പറ്റി മക്കളെ? എന്തിനാ മുത്ത് കിടന്ന് കരയുന്നേ?
മുത്തേ ഒന്ന് എനിക്ക് മുത്തേ. അമ്മ മുത്തുചേച്ചി അല്ല മണ്ടേന്ന് അന്ന് വീണമ്മ.
എന്തോന്ന്? ഒന്ന് വീണോ? ഈ പാർക്കിന്റെ മണ്ടേന്നോ?
എന്റെ ദൈവമേ, എന്തെങ്കിലും പറ്റിയാവോ?
മോളെ, മുത്തേ.
അമ്മ, അവള് ഞാൻ ഒരുപാട് നേരം പറഞ്ഞു നിന്റെ മണ്ടേ കേറരുത് കേറരുതെന്ന്.
നീ മിക്കവാറും തള്ളിയിട്ടിട്ടുണ്ട് അവളെ.
എന്തോ അമ്മ എന്നെ അതങ്ങനെ കുറ്റപ്പെടുത്തുന്നേ?
മുത്തേ, എണീക്ക് മുത്തേ അങ്ങോട്ട്. മോളെ, മുത്തേ, എണീക്ക് മുത്തേ. അയ്യോ, മക്കളെ, എന്ത് പറ്റി മക്കളെ? അമ്മേ, ഇവിടുന്ന് ആയിരത്തഞ്ഞൂറ് വട്ടം പറഞ്ഞല്ലേ ഇത് മണ്ടേ കേറരുത്, ആ സ്റ്റെപ്പ് വഴി പോയി കേറാൻ. എന്താ മുത്തേ നീ പറഞ്ഞ കേൾക്കാത്തെ?
എന്തെങ്കിലും മുറിവല്ല പറ്റിയ നോക്ക സീത അങ്ങോട്ട്.
ഏയ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആന്റി, ഈ ചിത്ര ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞ്.
എന്റെ ദൈവമേ,
ഇവിടുന്ന് മുങ്ങ, അല്ലെങ്കിൽ അമ്മയുടെ നല്ലത് കിട്ടും എനിക്കിപ്പോ. എന്തിനാടി കൊച്ചിനെ ചുമ്മാ ഇട്ടിങ്ങനെ കരയിപ്പിക്കുന്നത്?
ആ, അമ്മേ, അമ്മേ, നുള്ളാതെ, അമ്മയ്ക്ക് വേദനിക്കുന്നു അമ്മേ. അമ്മ അവള് ചുമ്മാ പറയുന്നേ. ചുമ്മാ ഇരിക്ക് സീതേ.
എന്റെ അമ്മേ, ഈ മുത്തും ചിത്രയും എപ്പോ കണ്ടാലും അടിയാണമ്മേ.
അമ്മയോട് അപ്പഴേ പറഞ്ഞല്ലേ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടാന്ന്.
ഓ, ഇപ്പൊ കൊണ്ടുവന്നതിന്റെ കുഴപ്പമായിരിക്കും അവള് ചുമ്മാ കരയിപ്പിക്കുന്നത്.
അല്ലെങ്കിൽ എന്നെ അല്ലേ എപ്പോഴും എല്ലാരും വഴക്കറിയത്തുള്ളൂ. മോളെ ചുമ്മാ കരയാതെ. അല്ലെങ്കിൽ അമ്മയ്ക്ക് മുത്തിന്റെ അടുത്ത് ഭയങ്കര സ്നേഹം തന്നെയാ. അമ്മ കാര്യം അറിയാതെ എന്നെ അടിക്കുന്നേ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു കേറരുത് കേറരുതെന്ന്. ഈ മുത്തല്ലെങ്കിൽ പറഞ്ഞ അനുസരണത്തിൽ കുറവാ.
മുത്ത്, മുത്ത് അനുസരിക്കും. ഏ, ആന്റിയുടെ കൂടെ നടന്നോളണം. ഇനി ബഹളത്തിനൊന്നും നിന്നാ ആന്റി തന്നെ അടിക്കും. ആ, ആ, വാ ഇങ്ങോട്ട്. ഓ, ഒരുത്തി ഓടിയോ? നീ വർഷേ. ആ, ആ, അമ്മ വിളിച്ചായിരുന്നോ അമ്മേ? നിനക്ക് നോക്കിക്കൂടായിരുന്നോ ഈ കുട്ടികളെ? എന്റെ പൊന്നമ്മേ, ഈ മുത്തിനെ നല്ല പറഞ്ഞ അനുസരിക്കോ? മുത്ത് വേറെ പാർക്കിൽ കളിക്കാൻ പോവാ. മുത്ത് അവിടെ നിക്ക് മുത്തേ. ഇല്ല, മുത്ത് കളിക്കാൻ പോവാണ് പാർക്കില്. കണ്ടോ? അനുസരണ കണ്ടോ? ഇങ്ങനെ ഞങ്ങൾ പറയുമ്പോ അവൾ അനുസരിക്കാത്തത്.
അച്ഛാ,
ഓ, ഇനി ഉടനെ അച്ഛനെ വിളിച്ചറിയിച്ചല്ല. ഇവിടെ കരഞ്ഞോണ്ട് നിക്കണ. പാർക്കിൽ വരണില്ലേ? എന്റെ ദൈവം, ഇപ്പൊ അവളുടെ രണ്ട് കിട്ടത്തേ ഉള്ളൂ അവക്ക്.
ഇതേ പിള്ളേരെല്ലാരും വിളിച്ചോണ്ട് വാ, പാർക്കിൽ കയറുന്നത് മതി. അമ്മ നമുക്ക് വെള്ളത്തിൽ കളിച്ചാൻ പോവാ അമ്മ.
ഒന്നിനും കളിക്കണ്ട, കളിച്ചതൊക്കെ മതി. എന്താ അമ്മേ, ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ മുത്ത് വന്ന് ഞങ്ങൾക്ക് ഒന്നിനും കയറാൻ താമസിക്കത്തില്ല എന്ന്.
അതിന് മുത്തൊന്നും ചെയ്തില്ലല്ലോ. മുത്ത് പാർക്കിൽ കളിക്കാൻ പോവേന്ന് പറഞ്ഞെങ്കി വാ.
നീ ഒറ്റയ്ക്ക് കളിച്ചാ മതി.
ആ വരണില്ലെങ്കി വരണ്ട.
ദേ ദേ അതില് പോയി നിക്കണ ചേച്ചി. എന്റെ ദേവി, ഒന്ന് കുട്ടി ഇങ്ങോട്ട് വാ കുട്ടി.
ചിത്രേ, സാരമില്ല പോട്ടെ.
എന്നാലും അമ്മ അവക്ക് വേണ്ടി എന്നെ അടിച്ചല്ലോ.
അവളിത്തിരി കുസൃതി ഉള്ളതാ നിനക്ക് അറിയത്തില്ലേ വർഷ ചിത്രേ?
പിന്നെന്താ അമ്മ അവളെ അടിക്കാത്തത്?
സുശീല നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ, പിന്നെ എങ്ങനെ അവളെ ഞാൻ അടിക്കും? സാരമില്ല, കരയാതെ കരയാതെ ഒന്ന് കളി- കളിക്ക് കുറച്ചു നേരം. ദേ അമ്മ ഐസ്ക്രീം മേടിച്ചു തരും. അമ്മ, എനിക്കൊരു കോൺ ഐസ്ക്രീം വേണം കേട്ടാ.
അമ്മ എനിക്കും കോൺ ഐസ്ക്രീം വേണം.
എന്റെ ദൈവം, ഈ കുഞ്ഞിവിടെ വന്ന് വീഴുന്നല്ലോ. എല്ലാരും നോക്കിക്കോ, മുത്തതിലേ കൂടെ വരാൻ പോവാ. മുത്തേ, ഒന്ന് അടങ്ങി നിന്നേ അവിടെ. മുത്തതിലേ കൂടെ വരാ. ആന്റി ഇവിടെ വന്നില്ലേ?
എന്റെ ദൈവമേ, ആ കുഞ്ഞ് എന്റെ ഇടയിൽ വരണില്ലല്ലോ കൊച്ച്. അമ്മമ്മേ, അവൾ തടിച്ചല്ലേ, അതിന്റെ ഇടയിൽ കുരുങ്ങി കിടക്കുന്നുണ്ടാവും.
മിണ്ടാതിരിക്ക് ചിത്രേ, അങ്ങനെ പറയാതെ. അമ്മേ, അമ്മേ, അമ്മേ.
എന്റെ ദൈവമേ, ആ കുഞ്ഞെന്നെ ഇടയിൽ കിടന്ന് വിളിക്കുന്നുണ്ടല്ലോ.
അയ്യോ മുത്തേ, മുത്തേ, ഈ കുഞ്ഞ് എന്നോട് കുരുങ്ങിയാന്തോ ഒന്നും അറിയത്തില്ല. അയ്യോ, അമ്മേ, അമ്മേ. ശ്ശേ, ഒന്ന് കേറി നോക്ക് ഹർഷ ഇതിനകത്ത്. മുത്തേ, മുത്തേ, കൈ ഇങ്ങ് താ മുത്തേ. എന്റെ അമ്മ എന്നോട് കുരുങ്ങി കിടക്കുവാ അമ്മേ അവള്. എന്റെ ദൈവമേ, ഈ കുഞ്ഞിനെ എന്തോന്ന് ചെയ്യാ ഞാൻ ഇനി?
അവിടെ കിടക്കട്ടെ.
മുത്തേ, മുത്തേ, ഇങ്ങ് വാ. കൈ ഇങ്ങോട്ട് തടുക്ക്. വേഗം വാ ഇങ്ങോട്ട്. കൈ ഇങ്ങ് താ മുത്തേ. വലിച്ചെടുക്ക് വർഷ ഇങ്ങോട്ട്. എന്റെ അമ്മേ, രക്ഷപ്പെട്ടു. ഈ പെണ്ണിന് എന്തോന്നാ കാണിച്ചു കൂട്ടുന്നേ?
ഒരു ടൂർ വന്നാ പോലും സ്വസ്ഥതയില്ല. അമ്മയ്ക്കല്ലേ നിർബന്ധം കൊണ്ടുവരണമെന്ന്.
എന്റെ ദേവി, ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
കളിച്ചതൊക്കെ മതി, എല്ലാം ഇങ്ങോട്ട് വാ. ടൂർ പോകാൻ പോലും സ്വസ്ഥതയില്ല എനിക്ക്. ഇതേ പിള്ളേരെല്ലാം വലിച്ചതൊക്കെ വരാൻ.
ദേ, എണീക്ക് മുത്തേ അവിടുന്ന്. തരേ, എല്ലാരും വാ ഇങ്ങോട്ട്. കളിച്ചത് മതി, ഇങ്ങോട്ട് വാ. മനുവേട്ടൻ എവിടെ പോയി കിടക്കുവാ?
എടാ കണ്ണാ വാ, അമ്മ പോയി.
തൃപ്തിയായല്ലോ നിനക്ക്? ഞങ്ങൾ വന്ന് ഒരു പാർക്കിൽ കയറാൻ പോലും നീ താമസിച്ചിട്ടില്ല. ഇനി മുത്തൊന്നും ചെയ്തില്ലല്ലോ. നിന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിക്കും. പൊയ്ക്കോളൂ എന്റെ മുമ്പിൽ നിന്ന്. ഇതിലെ കൂടെ കേറി അതിലെ കൂടെ ഇറങ്ങാം.
കൊച്ചേ, നിന്നെ തന്നെ ഇങ്ങോട്ട് വിളിച്ചത്.
മുമ്പ് ഞാൻ ഇതിലെ കൂടെ വരാം.
ഇത്ര അപ്പോഴേ പറഞ്ഞു വിശ്വസിച്ചില്ല നിന്റെ കാര്യം. ദേവി, നിന്റെ മണ്ട ഇവിടെ ചാടണ തന്നെ.
പൊന്നു കുഞ്ഞെ, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വാ കുഞ്ഞേ. നീ ഒന്ന് മാറി നിൽക്ക്, അല്ലെങ്കിൽ മണ്ടയുടെ അവള് ചാടും.
ഓ എന്റെ ദൈവമേ.
നടക്ക് അങ്ങോട്ട്. ഇതിന് ഐസ്ക്രീം വേണം.
ശരി ശരി, കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ചേട്ടനോട് അടുത്താണോ താമസിക്കുന്നേ?
ഇല്ല സുമേഷേ, ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട്.
അച്ഛാ.
ആ എന്താ മോളെ?
ആ ചേട്ടന്റെ മോളാണോ?
അതെ സുമേഷേ, നാല് മക്കളുണ്ട് എനിക്ക്.
ആരാ അച്ഛൻ്റെ അടുത്ത് നിൽക്കുന്നേ? അച്ഛാ. ആ മോളെ, മോളുടെ പേരെന്താ? എന്റെ പേര് ചിത്ര.
അച്ഛാ അച്ഛാ.
ആ എന്താ മോളെ, കളിച്ചൊക്കെ തീർന്നോ?
ഇത് ആരാ അച്ഛാ?
ഇത് അച്ഛന്റെ ഓഫീസിൽ മുമ്പ് വർക്ക് ചെയ്തിരുന്ന മാമനാ.
ശരി ചേട്ടാ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
ശരി സുമേഷേ, കാണാം.
ഓക്കെ ചേട്ടാ. എന്റെ പൊന്നച്ഛാ.
അച്ഛൻ എവിടെ പോയി കിടക്കായിരുന്നു അച്ഛാ?
എന്താ മക്കളെ, എന്താ കാര്യം? അമ്മയും പാറു കണ്ടിനൊക്കെ അവിടെ.
ഒന്നും പറയണ്ട എന്റെ പൊന്നച്ഛാ.
എന്ത് പറ്റിയെന്ന് പറ മക്കളെ. അച്ഛന് കാല് കഴിച്ചിട്ട് പോയി, നമുക്ക് ഇവിടെ ഇവിടെ ഇരിക്കാം ബാ.
അച്ഛാ, നമ്മൾ ഒരൊറ്റ പാർക്കിൽ പോലും കയറിയില്ല അച്ഛാ.
ഏ എത്ര നേരം അച്ഛാ പാർക്കി കൊണ്ടാക്കിയിട്ട് നിങ്ങൾ ഒന്നിനും കയറിയില്ലെന്ന് പറഞ്ഞാ?
സത്യമാണ് അച്ഛാ, ആ മുത്ത് നമ്മളെ ഒന്നിനും കേറാൻ താമസിക്കുന്നില്ല.
അമ്മ എന്നെ അടിച്ചച്ഛാ.
ഏ എന്തിനാ അമ്മ അടിച്ചത്?
ആ മുത്ത് ഓരോ കള്ളങ്ങൾ പറഞ്ഞു കൊടുത്തച്ഛാ. മുത്ത് ഞങ്ങളെ ഒന്നും ചെയ്തില്ല.
മുത്ത് തന്നെത്താനെ പാർക്ക് ചെയ്ത് വന്ന് വീണേനാ അച്ഛാ അമ്മ ചിത്ര അടിച്ചത്.
സീതേ ഇവിടെ വാടി.
എന്താ മനുവേട്ടാ വിളിച്ചത്?
നീ എന്തിനാ ചിത്ര അടിച്ചത്?
ഓ, ഉടനെ അവൻ അച്ഛന്റെ വിളമ്പിയല്ല.
പിന്നെ അച്ഛനടുത്ത് പറയണ്ടേ പിന്നെ അല്ല.
എന്റെ പൊന്നു മനുവേട്ടാ, ആ മുത്തായിട്ട് ചിത്ര അടിയാ മനുവേട്ടാ.
അച്ഛാ, കള്ളാണോ അച്ഛാ പറയുന്നത്?
ഈ മുത്തിന്റെ കുസൃതി നിനക്ക് അറിഞ്ഞൂടെ? പിന്നെ നിനക്ക് ഒതുക്കി നിർത്തിയതൂടെ പിള്ളേരെ?
എന്റെ പൊന്നു മനുവേട്ടാ, ഞാനും അമ്മ അപ്പുറത്തുനിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. ഈ പിള്ളേരെ പാർക്കിൽ നിന്ന് കളിക്കട്ടെന്ന് ഞാൻ വിചാരിച്ച്. കുറച്ചു നേരം കഴിയുമ്പോ മുത്ത് തറയെ വന്ന് വീണ് കിടക്കുന്നു പാർക്കിൽ നിന്ന് മണ്ടേന്ന്. അച്ഛാ, ഈ മുത്ത് സ്വയം വന്ന് വീണാ അച്ഛാ, ഒരു വക പറഞ്ഞ കേൾക്കത്തില്ല അച്ഛാ.
എന്റെ ദൈവമേ, ഈ പരാതികളോട് ഞാൻ എന്താ ചെയ്യാ?
അമ്മേന്റെ ഒരു ആയിരം വട്ടം ഞാൻ പറഞ്ഞില്ലേ മുത്തിനെ കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ടാന്ന്.
എന്റെ ദൈവമേ, ദേ പാറു, കണ്ണാ, ഇങ്ങോട്ട് വാ. അമ്മേ, ആ മുത്തിനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ.
ശരി, നമുക്ക് ബീച്ചിൽ പോവാം.
അച്ഛാ, ഞങ്ങൾ ഇനി എന്താ ചെയ്യാ അച്ഛാ? ഞങ്ങൾ ഒന്നിനും കയറി കളിച്ചില്ല അച്ഛാ.
വിഷമിക്കാതിരിക്കേ, അച്ഛൻ നിങ്ങളെ ബീച്ചിൽ കൊണ്ടുപോവാം.
ഓ, ഇനി ബീച്ചിലൊന്നും പോണ്ട വരാട്ടാ.
അമ്മ പറഞ്ഞില്ലെങ്കിൽ വരണ്ട, അമ്മ മുത്തിനെ കൊണ്ട് വീട്ടിൽ പോയിക്കോ. ഞങ്ങൾ അച്ഛനോട് ബീച്ചിൽ കറങ്ങിട്ടേ വരുന്നുള്ളൂ.
ആ ഏതായാലും വന്നതല്ലേടി, പിള്ളേർ കുറച്ച് ബീച്ചിൽ കിടന്ന് കളിക്കട്ടെ.
പാർക്കിൽ ഒന്നിനും കയറിയില്ല. അത് മുത്തൊന്നും ഇല്ലാതെ നമുക്ക് വേറെ ദിവസം വരാം ചിത്രേ, ഒന്ന് സമാധാനപ്പെടേ.
ഇങ്ങനെ മണ്ണടിച്ച് അറിയണോ അവള്? ഞങ്ങൾ ഞങ്ങൾ എവിടെ കറങ്ങാൻ പോലെ ഉടനെ അവൾ അവിടെ പ്രത്യക്ഷമാവും. നമുക്ക് ഓടിത്തട്ട് കളിക്കാടാ.
ഒന്നും തൊട്ട് കളിക്കണ്ട, ഇവിടെ നിന്നാ മതി. ഓ, ബീച്ചിൽ വന്നിട്ട് തൊട്ട് കളിക്കാൻ പോണവര്.
അമ്മേ അമ്മ ഐസ്ക്രീം വാങ്ങിച്ചു താ അമ്മേ.
അമ്മേ, ആ മുത്തിനെ കൊണ്ട് കൊണ്ട് വന്നേ അമ്മേ.
അച്ഛാ ഐസ്ക്രീം മേടിച്ചതാ അച്ഛാ.
മേടിച്ചു തരാം, മേടിച്ചു തരാം. ബീച്ചിൽ പോയിട്ട് മേടിച്ചാ പോരെ?
ഏ, വാ അച്ഛാ, ടൈം ഒരുപാട് പോണ്. ബീച്ചിൽ പോണേ, വാ വരേട്ടാ. ഇനി ഇരുട്ടിയാ പിന്നെ പാടാണ് ഈ പിള്ളേരെ കൊണ്ട് പോവാനൊക്കെ. ഏ, ഇവിടെ എന്തൊരു ഐസ്ക്രീം കൊടുക്കണ? മാറി നിക്ക് അമ്മൂമ്മേ.
എന്റെ പൊന്നെ, ഇതെന്തുവാ ഇത്?
മാറി നിക്കടാ കണ്ണാ അങ്ങോട്ട്. മുത്തേ, ബഹളം ഉണ്ടാക്കാൻ നിക്ക് മുത്തേ.
ഓ എത്തിയോ? ബഹളം ഉണ്ടാക്കാൻ പിന്നെ മുത്തി ഒട്ടും അറിയില്ലല്ലോ.
മാറി, മാറി അങ്ങോട്ട്. മാമ, ഐസ്ക്രീം വാങ്ങിച്ചു താ മാമ.
മുത്തേ, നിനക്ക് ബഹളം ഉണ്ടാക്കിയായിരുന്നു മുത്തേ? നിനക്ക്
മുത്ത് ബഹളമൊന്നും ഉണ്ടാക്കിയില്ല.
ഓ എന്തൊരു സത്യസന്ധത അവക്ക്.
ഇനി ഒന്നും പറഞ്ഞ് പിണക്കണ്ട വരേട്ടാ. വാ, നമുക്ക് ബീച്ചിലോട്ട് പോവാം. മാമ, ഐസ്ക്രീം വേണം മാമ.
വാങ്ങിച്ചു തരാം മക്കളെ. നമുക്ക് ബീച്ചിലോട്ട് പോയിട്ട് മേടിച്ചു തരാം. ഏ ഓക്കെ, എല്ലാവരും ആ ബീച്ചിലോട്ട് പോവാം നമുക്ക്.
ഏ
നീ പോടി ചേച്ചി.
പെണ്ണെ ഒറ്റ ഈ കൊച്ചിരും കേട്ടോ. വെള്ളവർണ്ണ കണ്ടാ?
പാറു, നമുക്ക് വെള്ളത്തിലിരുന്ന് കളിക്കാൻ പോവാം അമ്മ.
ഞാൻ ഞാനും പറഞ്ഞു നിങ്ങളോട് വെള്ളത്തിൽ ഇരുന്ന് കളിക്കാൻ.
മക്കളെ, വെള്ളത്തിലൊന്നും ഇറങ്ങരുതേ, നല്ല തിരയുണ്ട്.
പാർക്കിലൊന്നും കയറാത്തോണ്ട് ഒരു വിഷമം തന്നെ എനിക്ക്. എന്തോ മക്കളെ വിഷമിച്ചിരിക്കുന്നേ? അത് അമ്മൂമ്മേ, അവിടെ പാർക്കിലൊന്നും എനിക്ക് കയറാൻ പറ്റിയില്ല അമ്മൂമ്മേ. മക്കള് വിഷമിക്കാതെ എനിക്ക്, നമുക്ക് വേറൊരു ദിവസം വരാം. പിന്നെ എന്താ
അമ്മേ, അത് എന്നെ കൊണ്ടുവരണേ അമ്മൂമ്മേ.
ഇവിടെ തന്നെ താമസിച്ചോടി, അപ്പൊ നിനക്ക് എന്നും പാർക്കിൽ കയറാല്ല.
അയ്യോ, മുത്ത് പേടിക്കും.
ഓ, നിന്നെ പേടിച്ച ബാക്കിയുള്ളവർ ജീവിക്കുന്നേ.
ഒന്ന് മിണ്ടാതെ നിക്ക് ചിത്ര, കിടന്ന് ഉടക്കാതെ.
മക്കളെ എല്ലാവരും ഒന്ന് കളിച്ച് അച്ഛൻ പോയി ഐസ്ക്രീം മേടിച്ചോണ്ട് വരാം കേട്ടോ.
മാമ, ഞാനും കൂടെ വരാം മാമ.
വേണ്ട വേണ്ട, നിങ്ങളെല്ലാം ഇവിടെ നിന്ന് കളിച്ചത് അച്ഛൻ മാമ പോയി മേടിച്ചോണ്ട് വരാം.
മാമ, ആ, എനിക്ക് മൂന്നെണ്ണം വേണം കേട്ടാ.
ഉറഞ്ഞു അടി മുത്തേ, കുറച്ചുകൂടെ പറ.
ചിത്ര ചേച്ചിക്ക് ഐസ്ക്രീം വേണ്ടല്ലോ, അപ്പൊ ആ ഐസ്ക്രീം കൂടെ ഞാൻ കുടിക്കാമേ.
പെണ്ണിനെ അന്ന് ചവിട്ടി കൂട്ടും. അച്ഛാ ഒന്ന് പെട്ടെന്ന് പോ അച്ഛാ.
അടി ഉണ്ടാക്കാൻ നിൽക്കും മക്കളെ. സീത ഞാൻ പോയി ഐസ്ക്രീം മേടിച്ചോണ്ട് വരാമേ.
ദൈവമേ, ഈ മുത്തും ചിത്രയും മൂന്നാം നാളെന്നാ തോന്നുന്നേ.
അമ്മ പറഞ്ഞു കേട്ടില്ലേ എനിക്ക് ഐസ്ക്രീം വേണ്ടാന്ന്.
ഏ, അവള് കുഞ്ഞല്ലേ, അവൾ എന്തെങ്കിലും പറയുന്നത് നീ അത് പൊട്ടിത്തെറിക്കാൻ പോകുന്നത് എന്തിനാ?
എനിക്ക് എങ്ങനെ ദേഷ്യം വരുമെന്ന് അറിയാവോ?
മുത്ത് വെള്ളത്തിൽ ഇറങ്ങി. കുഞ്ഞെ ഇങ്ങോട്ട് കേറ് കുഞ്ഞെ. കരയിൽ കരയിൽ നിന്നാ മതി, ഇങ്ങോട്ട് വാ. കുറച്ചുകൂടെ ഇങ്ങോട്ട് കേറി വാ.
എല്ലു മക്കളെ, കുറച്ചു നേരം വെള്ളത്തിൽ നിന്ന് കളിച്ചിട്ട് വാ. ഈ വെള്ളത്തിലൂടെ കയറാതെ പോയാൽ നിനക്ക് ഭയങ്കര വിഷമാവും. അപ്പൊ ഇത് കളിക്ക് കുറച്ചു നേരം. ചേച്ചി വാ ചേച്ചി, നമുക്ക് കുറച്ചു നേരം വെള്ളത്തിൽ നിന്ന് കളിക്കാം.
ആ, വെള്ളമെങ്കി വെള്ളം. വാടി മക്കളെ, ഈ പിള്ളേരെ ഇവിടെ നോക്കിക്കോളണേ.
അമ്മ മിണ്ടി പോവരുത്. സീതേ, മുത്തിനെ നോക്കിക്കോ, നീ പിള്ളേരെ നേപ്പിക്കല്ലേ.
അണ്ണാ, പാറ വാ, നമുക്ക് വെള്ളത്തിൽ നിൽക്കാം വാ.
ഒരു സന്തോഷം തോന്നില്ല ചേച്ചി എനിക്ക്.
ശരിയാടി, നമ്മളെ പാർക്ക് നമുക്ക് മിസ്സിംഗ് ആയല്ലോ.
നോക്കിക്കോ, നെക്സ്റ്റ് വീക്കിൽ ഞാൻ അച്ഛനെ കൊണ്ട് പാർക്കിലേക്ക് വരും.
എല്ലാം വളരെ രഹസ്യമായിരിക്കണം. മുത്ത ഒരു കാരണവശാലും അറിയാൻ പാടില്ല.
അവൾ അറിഞ്ഞാൽ ഞാൻ കൊണ്ടുവരത്തില്ല അവളെ.
സീതേ, സുശീല വിളിച്ചായിരുന്നു കേട്ടോ.
അമ്മ, എന്താ മനേട്ടാ, എന്താ വിളിച്ചത്?
ആ നിങ്ങൾ അവളെ മീറ്റിംഗ് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ നിൽക്കണമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞ ബീച്ചിലുണ്ടെന്ന്, അവളിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ആ, വരട്ടെ വരട്ടെ. മാമ, ഐസ്ക്രീം എവിടെ മാമ?
ആ മക്കളെ, മാമ അവിടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ തരും.
സുശീലാന്റെ പറഞ്ഞത് ഭാഗ്യം. അപ്പൊ മുത്തിനെ ഏൽപ്പിക്കാമല്ലോ. നമുക്ക് കുറച്ചു നേരം മുങ്ങി കുളിച്ചാലോടി.
ആ ശരി ചേച്ചി.
അയ്യോ, മുത്തുചേച്ചി, വർഷ ചേച്ചി വെള്ളത്തിൽ പോയി. വർഷേ, കൂടുതൽ വെള്ളത്തിൽ കിടന്ന് മുങ്ങരുതേ, ജലദോഷം പിടിക്കും.
മക്കളെ കൂടുതൽ വെള്ളത്തിൽ മുങ്ങി കിടക്കല്ലേ.
എടി, വെള്ളത്തിൽ മുങ്ങി നല്ല രസമുണ്ടല്ലേ?
അടിപൊളി ചേച്ചി, അതുകൂടെ പോയാലോ?
മുത്തിനും അറിയാം അങ്ങനെ പോവാൻ.
Ready, one two three start. ചേച്ചി എണീക്ക് ചേച്ചി. ശീല കണ്ടില്ലല്ലോ കുറെ നേരമായി വിളിച്ചിട്ട്.
ആ വാരി അവൾക്ക് ബീച്ച് അറിയാലോ. മുത്തു ഇതേപോലെ മുങ്ങി താര. ആ, താന്ന് പോട്ടെ, താന്ന് പോട്ടെ. ആരും കണ്ടില്ല. താന്നിട്ട് പൊങ്ങി വരാം.
ചേച്ചി അടിപൊളി ചേച്ചി.
കൊള്ളാമോടി പാറു?
ആ സൂപ്പർ.
എടി, എടി, എടി നോക്കപ്പാ, മുത്തിനെ നോക്കിയേ. ദേവി, ഈ കൊച്ചിനെ എന്തെന്നാ കാണിക്കുന്നേ?
കുഞ്ഞേ കുഞ്ഞേ,
നമ്മൾ ചെയ്യുന്ന കണ്ടിട്ട് അതുപോലെ ചെയ്താ കേട്ടാടി.
അവിടെ കിടക്കട്ടെ കുറച്ചു നേരം.
ദൈവമേ, മുത്തേ, മുത്തേ, ഒന്ന് പൊങ്ങിക്കേ മുത്തേ. മുത്ത് പൊങ്ങി വന്നേ.
എന്താ കുഞ്ഞെ കാണിക്കുന്നേ?
ചിത്രേ, വർഷേ, നീ എന്തിനാ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നേ?
എന്തോ അമ്മേ, ഞങ്ങൾക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ സ്വാതന്ത്ര്യം ഇല്ല അമ്മേ.
എന്താ അമ്മേ കാണിക്കുന്നേ? പാർക്കിൽ പോകുമ്പോ അവിടെ കയറാൻ താമസിച്ചില്ല, വെള്ളത്തിൽ വന്നിട്ട് അതിൽ കളിക്കാൻ താമസിക്കുന്നില്ല. എന്താ അമ്മേ ഇത്? നീ ചെയ്യണ കണ്ടിട്ടല്ലേ മുത്തു ഇതുപോലെ ചെയ്തത്?
ഇച്ചിരി ഇറങ്ങാൻ കുറെ മുത്ത് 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 എന്ന് തുടങ്ങിക്കോളാം അമ്മ.
എല്ലാരും കേറി വെള്ളത്തിൽ നിന്ന്. ആരും വെള്ളത്തിൽ ഇറങ്ങണ്ട. കേറ്, കേറ് ഇങ്ങോട്ട്. ഇതൊന്നും കൂടെ മുങ്ങിയിട്ട് വരാം, ആന്റി.
കേറ് കൊച്ചേ ഇങ്ങോട്ട്. ഇവിടെ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഇല്ല.
ചിത്ര, നീ കരയാതിരിക്ക്. അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ, നമുക്ക് പറഞ്ഞു കൊടുക്കാം. മുത്തേ, കേറ് മുത്തേ ഇങ്ങോട്ട്. ആ, ദേ സുശീല വരുന്നു. സുശീലേ, ഇങ്ങോട്ട് വാ. അയ്യേ, കൂ, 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 കൂ. ചിത്ര ചേച്ചിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല. കൂ, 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 കൂ.
ഇവിടെ ഞാൻ ഇത് ശരിയാക്കും, നോക്കിക്കോ.
ചിത്ര ചുമ്മാ ഇരിക്ക്. സുശീല ആന്റി വരുന്നുണ്ട്.
ആന്റി വന്നാലും എനിക്ക് പേടിയില്ല. മാറി നിക്കടാ കണ്ണാ. മര്യാദയ്ക്ക് നിന്നോളാം. എന്റെ ഒരു കാര്യത്തിൽ ഇടപെട്ടോ വരുന്നത് നീ. എന്താ കുഞ്ഞെ, എന്തായി കാണിച്ചേ?
ചിത്ര ചേച്ചി എന്നെ അടിച്ചമ്മൂമ്മേ. ദൈവമേ, സുശീല വരുന്നുണ്ടല്ലോ. മോളെ, മോളെ, ഒന്ന് കരയാതെ മോളെ. അമ്മേടെ ഞാൻ പറഞ്ഞു കൊടുക്കും. അമ്മേ. അമ്മേ.
മോളെ കരയാതെ കുഞ്ഞേ.
ഏ, അങ്കിളിതോ ഐസ്ക്രീം മേടിക്കാൻ പോയിട്ടുണ്ട്. മോക്ക് ഐസ്ക്രീം വേണ്ടേ? എന്നെ അടിച്ചേ. അമ്മേ. കരയാതെ മോളെ, മോക്ക് എത്ര ഐസ്ക്രീം വേണോ? എന്താ ചിത്രേ കാണിച്ചത്?
തല്ലി അത്ര തന്നെ.
ആ, എല്ലാരും ഉണ്ടല്ലോ. അമ്മേ. എന്താ എന്താ മോളെ, എന്താ കരയുന്നേ? എന്താ ചേച്ചി? എന്താ ചെയ്തേ ചേച്ചി? ഈ പിള്ളേര് തമ്മിലുള്ള ഉടക്ക് സുശീലേ. ഏ, ചിത്ര ചേച്ചി എന്നെ അടിച്ചമ്മേ. അയ്യോ, എന്താ എന്താ കാര്യം?
അത് ഒന്നും ഒന്നുമില്ല സുശീലേ, പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്ക അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
എന്നാലും കൊള്ളാം ചേച്ചി, നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയപ്പോ എന്റെ മോളെ അടിച്ചിരിക്കണല്ലേ? അയ്യോ സുശീലേ, അങ്ങനെയൊന്നും അല്ല. അവരിപ്പൊ ഒന്ന് ചെറിയ ഉടക്ക് വെള്ളത്തിൽ നിന്ന് കേറാൻ പറഞ്ഞതിന് ദേഷ്യം വന്നതാ അവക്ക്. നിനക്ക് വേണം മുത്തേ, നിനക്ക് അപ്പഴേ പറഞ്ഞ ലല്ലുവിന്റെ വീട്ടിൽ നിൽക്കാൻ. നീ ഒരു വിധത്തിൽ നിന്നില്ലല്ലോ. അയ്യോ സുശീല, നീ അത് വിഷയമൊന്നും ആക്കണ്ട, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നെ വഴക്ക് പറഞ്ഞേ. സാരമില്ല, കരയണ്ട, പോട്ടെ. അമ്മ എന്നെ മിണ്ടൂല, അമ്മ എന്നെ വഴക്ക് പറഞ്ഞതല്ല, അമ്മ എന്നെ ഞാൻ മിണ്ടൂല. ഈ മോളെ മിണ്ടാതിരിക്ക്. കാര്യമൊന്നുമില്ല സുശീലേ. ദേ മാ- മനേട്ടൻ പിള്ളേർക്ക് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുക. എനിക്കറിയാം ചേച്ചി, മുത്ത് ഭയങ്കര കുസൃതിയാണെന്ന് എനിക്കറിയാം. അമ്മ എന്നെ വഴക്ക് പറഞ്ഞ്.
ദേ എല്ലാരും ഇങ്ങോട്ട് വന്നേ, ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് വാ.
ആ മക്കളെ, എല്ലാവരും ഐസ്ക്രീം കുടിക്കാൻ വാ. മുത്തേ, ഇങ്ങോട്ട് വാ മുത്തേ.
ഐസ്ക്രീം വന്നേ, ഐസ്ക്രീം വന്നേ. കണ്ണാ പെട്ടെന്ന് പോടാ അങ്ങോട്ട്.
ചിത്ര, നീ കണ്ണൊക്കെ തുടച്ചു തന്ന് വേഗം വാ, അല്ലെങ്കിൽ ഐസ്ക്രീം കൂടെ കിട്ടാതെ ആവും. വാ. ആ മക്കളെ, എല്ലാരും വാ. ചിത്രേ, വാ ഇങ്ങോട്ട്. മുത്തിനെ എല്ലാരും വഴക്ക് പറഞ്ഞു മുത്തിനെ.
എനിക്ക് കോൺ ഐസ്ക്രീം വേണം, വേഗം വാടി ഇങ്ങോട്ട്.
മുത്തിനെ ആരും വിളിച്ചില്ലല്ലോ. മുത്ത് വരൂല. മുത്ത് പോവാ. മുത്തിനെ എല്ലാരും തിരക്കട്ടെ. മുത്ത് പോവാ. എന്റെ ദേവി. മോളെ, എന്റെ കുഞ്ഞ്. ദേ, മുത്തേ, എന്റെ കുഞ്ഞിനെ കാണാനില്ല. ചേട്ടാ, സീതേച്ചി, ഒന്നിങ്ങോട്ട് വന്നേ. എന്റെ മോളെ, എന്റെ മോളെ എവിടെ? മോളെ, എന്റെ മോളെ എവിടെ? എന്താ സുശീലേ? ചേച്ചി, മോളെ, മുത്തിനെ കാണാനില്ല. മുത്തിനെ കാണാനില്ലെന്നോ?
മുത്തത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ എവിടെ പോയി?
എനിക്കറിയില്ല ചേച്ചി. മോളെ, മോളെ, ദൈവമേ.
ഒന്ന് ഒന്ന് നോക്ക് മനു, പെട്ടെന്ന് അങ്ങോട്ട്.